പരിപാവനമാ ബലിവേദികയെ വിടവാങ്ങുന്നേ.
ബത്തേരി അസംഷൻ ഫൊറോന ദേവാലയത്തിൽ നടന്ന ഫാദർ ജോസഫ് പ്ലാത്തോട്ടത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ഡോക്ടർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പിതാക്കന്മാരായ മാർ doctor Jose Porunnedom, Mar doctor Jacob Thoomkuzhy, Mar doctor Joseph Valiyamattam, Mar doctor George Njaralakatt എന്നിവർക്കൊപ്പം ഫാദർ ജോസഫ് പ്ലാത്തോട്ടത്തിൽ അച്ഛന്റെ സഹോദര വൈദികരായ reverend father Jubi, reverend father Dias എന്നിവരും അന്ത്യകർമ്മങ്ങൾക്ക് കാർമ്മികരായി. മാർ ഡോക്ടർ ജേക്കബ് തൂങ്കുഴി പിതാവ് ശുശ്രൂഷ മധ്യേ ഫാദർ ജോസഫ് പ്ലാത്തോട്ടത്തിൽ അച്ഛനെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ ഓർമ്മകൾ പങ്കുവച്ചു. കാനഡയിലെ തണ്ടർബേ രൂപതാ വൈദികനും ബത്തേരി അസംഷൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടറുമായിരുന്ന ഫാദർ ജോസഫ് പ്ലാത്തോട്ടം തിരുഹൃദയ മഠത്തിന്റെ ചാപ്ലൈനുമായിരുന്നു. തിരുപ്പട്ടം സ്വീകരിച്ച ശേഷം അവിഭക്ത തലശ്ശേരി രൂപതയിലും പിന്നീട് മാനന്തവാടി, താമരശ്ശേരി രൂപതകളിലെ വിവിധ ദേവാലയങ്ങളിലും സേവനം ചെയ്തിട്ടുണ്ട്. ബത്തേരി അസംഷൻ ദേവാലയത്തിലെ വൈദിക ശുശ്രൂഷയ്ക്ക് ശേഷം കാനഡയിലെ തണ്ടർബേ രൂപതയിൽ ചേരുകയും ന്യൂയോർക്കിലടക്കം വിവിധ ഇടവകകളിൽ സേവനം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തിരികെ പോന്ന അച്ഛൻ അസംഷൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടറായും തിരുഹൃദയ മഠത്തിന്റെ ചാപ്ലൈനായും സേവനം ചെയ്തു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ടായിരുന്ന അച്ഛൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുമ്പോൾ ബത്തേരി അസംഷൻ ഹോസ്പിറ്റലിനോടനുബന്ധമായുള്ള ഭവനത്തിലാണ് താമസിച്ചിരുന്നത്. കുടിയേറ്റ ജനതയുടെ ആത്മീയ ആവശ്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് അവരോടൊപ്പം ജീവിച്ച ഒരു വൈദികനായിരുന്നു എല്ലാവരും സ്നേഹത്തോടെ കുഞ്ഞേപ്പച്ചൻ എന്ന് വിളിച്ചിരുന്ന ജോസഫ് അച്ഛൻ. വിശ്രമ ജീവിതത്തിന്റെ കാലഘട്ടത്തിൽ ബത്തേരിയിൽ താമസിക്കുമ്പോൾ മാനന്തവാടി രൂപതയിലെ ഏവരെയും വലിയ സന്തോഷത്തോടെയാണ് അച്ഛൻ സ്വീകരിച്ചിരുന്നത്.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരും ജനനവുമാ.
സംവാദിപ്പവനീശ്വരനാ, സംവാദിക്കുകിലവയുധം മൃതിയുടെ ചുഴിയിൽ താഴില്ല, പിരിയുമ്പോ മറന്നുകില്ല.